ഈ കിട്ടമ്മാഷോടൊക്കെ തോന്നുന്ന ആ സ്നേഹം എത്രയാണ് എന്ന് ഇപ്പം എനിക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ല. കാരണം അത്രമാത്രം പ്രയാസം നിറഞ്ഞ ഒരു പ്രവർത്തനമാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്. എളുപ്പമല്ല അത്. അതിൻ്റെ പിറകിലുള്ള കഠിന പ്രയത്നം തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയുമ്പോൾ നാടിനു വേണ്ടി ചെയ്യുന്ന മഹത്തായ പ്രവർത്തനത്തെ ഏറ്റവും ആദരവോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുമക്കൾ എന്താണ് നമ്മുടെ നാടിൻ്റെ സവിശേഷതകൾ എന്ന് തിരിച്ചറിഞ്ഞ് വളരേണ്ടുന്ന ഒരു അനിവാര്യത തീർച്ചയായും ഈ സ്ഥാപനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് അന്യമായിട്ടുള്ള വിദേശ ഭാഷയിലുള്ള കവിതാശകലങ്ങളൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതൃഭാഷയിൽ അവരവരുടെ പരിസ്ഥിതിക്ക് ഏറ്റവും ഇണങ്ങുന്ന, ഹൃദയത്തിലേക്ക് ഏറ്റവും പെട്ടെന്ന് കടന്നു ചെല്ലുന്ന ഈരടികൾ പഠിക്കേണ്ടുന്ന പ്രായത്തിലാണ് അന്യഭാഷയിലുള്ള ഈ പാട്ടുകളൊക്കെ ആ കൊച്ച് ചുണ്ടുകളിൽ വച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാലത്ത് തീർച്ചയായും ഇത്തരം സ്ഥാപനങ്ങൾക്ക് സമൂഹത്തിൽ വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. മറ്റൊന്ന്, നമ്മുടെ സമൂഹത്തിൽ മുൻപത്തേക്കാൾ കൂടുതലായിട്ട് പലതരത്തിലുള്ള വിഭാഗീയതകളും സ്പർദ്ധകളുമൊക്കെ വർദ്ധിച്ചു വരുന്ന നിർഭാഗ്യകരമായിട്ടുള്ള ഒരന്തരീക്ഷം, ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അപരവിദ്വേഷവും അസഹിഷ്ണുതയും ഒക്കെ വർദ്ധിച്ചു വരുമ്പോൾ ഇഴയടുപ്പമുള്ള ഹൃദയബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ, മനുഷ്യർക്കിടയിലുള്ള സൗഹൃദവും സാഹോദര്യവും വളർത്തിയെടുക്കാൻ കലയോളം ഉപയോഗക്ഷമമായ മറ്റൊന്നില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
സാംസ്കാരിക സ്ഥാപനങ്ങളിലും അത് വളരെ ജനകീയമായിട്ട് നടക്കുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടായിരിക്കാം, ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി നടക്കുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടായിരിക്കാം, പ്രൈവറ്റ് ഏജൻസികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, മതങ്ങൾ നടത്തുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടായിരിക്കാം, സ്കൂളുകളിലും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ഗ്രാമികയോളം തലയെടുപ്പുള്ള മറ്റൊരു സാംസ്കാരിക സ്ഥാപനം ഞാൻ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. കാരണം അതിൻ്റെ തലയെടുപ്പിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എളിമ ആണ് അതിൻ്റെ ശക്തി എന്ന് തോന്നുന്നു. കാരണം അത്ര വലിയ ഒരു അടിസ്ഥാനമോ അടിത്തറയൊന്നുമുള്ള ഒരു സംഘടനയോ അല്ലെങ്കിൽ ആൾബലമോ ഒന്നുമില്ല. പക്ഷെ എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു നാട്ടിൻ പുറത്ത് ഇത്ര വലിയ, ഈ കേരളത്തിന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സാംസ്കാരിക സ്ഥാപനം ഉയർന്നു വരിക എന്നുള്ളത്, ഞാൻ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക, പ്രശംസ പറയുകയല്ല. കാരണം ഇത് അത്ര സാധാരണമല്ല, ഒട്ടും സാധാരണമല്ല. എന്തായാലും ആ ഒരു പ്രവൃത്തി ചെയ്യാൻ ചില ആൾക്കാർ ഇതിൻ്റെ പിന്നിലുള്ളത് ഈ നാടിൻ്റെ മഹാഭാഗ്യമായിട്ട് വേണം കണക്കാക്കാൻ. പല സ്ഥലത്തും സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസികൾ. ഇതൊന്നുമല്ലാതെ തികച്ചും ജനാധിപത്യപരമായിട്ടുള്ള മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനം ഉണ്ടാവുക എന്നത് അത് അത്ര സുലഭമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പുതിയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.